രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തി ഏഴ് രാജസ്ഥാൻ. രാജസ്ഥാനിലെ അൽവാറിലെ ജനങ്ങൾ എല്ലാവരും തലേ ദിവസത്തെ ദീപാവലി ആഘോഷത്തിന് ശേഷം അപ്പോൾ പൊട്ടിച്ച പടക്കത്തിന്റെ വേസ്റ്റ് എല്ലാം തന്നെ അവിടെ കോമൺ ആയിട്ടുള്ള വേസ്റ്റ് ഉപേക്ഷിക്കുന്ന ആ ഒരു സ്ഥലത്ത് കൊണ്ടുചെന്നിട്ട് ഉപേക്ഷിക്കുകയാണ്. നോർത്ത് ഇന്ത്യയിൽ പൊതുവെ ദീപാവലി ആഘോഷം വളരെ നല്ല രീതിയിൽ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പടക്കത്തിന്റെ വേസ്റ്റുകളെല്ലാം തന്നെ ഒരുപാടുണ്ടാവും. എന്തായാലും ആ ദിവസം രാവിലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ ജോലിക്കാർ വലിയ വണ്ടിയുമായിട്ട് അൽവാർ എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് വന്നിട്ട് ജനങ്ങൾ ഉപേക്ഷിച്ച ആ മാലിന്യമെല്ലാം തന്നെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സാധാരണ പോലെ തന്നെ മാലിന്യം അടങ്ങിയിട്ടുള്ള ഒരുപാട് പ്ലാസ്റ്റിക് കവറുകൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോരോ പ്ലാസ്റ്റിക് കവറുകളായിട്ട് ബാഗുകളായിട്ട് ഇവർ ഈ പറയുന്ന വണ്ടിയിലേക്ക് എടുത്ത് വെച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടേയിരിക്കുന്നതിനിടയ്ക്ക് ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്നും വല്ലാത്തൊരു ദുർഗന്ധം അവർക്ക് ലഭിക്കുകയാണ്. എന്താണ് ഇത്രയ്ക്കും സഹിക്കാൻ കഴിയാത്തൊരു ദുർഗന്ധം എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്ലാസ്റ്റിക് കവർ പതിയെ അവർ പിടിച്ച് വലിച്ച് കീറി തുറന്നു നോക്കിയ സമയത്ത് അതിനുള്ളിൽ കണ്ട കാഴ്ച ഒരു കൈയാണ്. അതായത് കത്തിക്കരിഞ്ഞ് പകുതി അവസ്ഥയിലായിട്ടുള്ള ഒരു മനുഷ്യന്റെ കൈ. ഇത്തരത്തിൽ കൈ കണ്ടു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു കൈയിൽ സ്ത്രീകൾ ഇടുന്ന ഒരു വളയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു സ്ത്രീയുടെ കൈയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അവർ വളരെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആളുകളെ എല്ലാം തന്നെ ഈ ഒരു കാര്യം അറിയിച്ചു. പോലീസ് സ്റ്റേഷനിലേക്കും വിളിച്ചു പറയുകയും ചെയ്തു. പോലീസുകാർ വളരെ പെട്ടെന്ന് തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി. പോലീസുകാർ ഈ പറയുന്ന കൈയെല്ലാം തന്നെ നല്ല രീതിയിൽ നോക്കിയിട്ട് ആ ഒരു മാലിന്യ കൂമ്പാരത്തിൽ വീണ്ടും നല്ല രീതിയിൽ പരിശോധിക്കാനായി തുടങ്ങി, ശരീരത്തിന്റെ മറ്റ് അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എങ്ങനെയൊക്കെ പരിശോധിച്ചിട്ടും പോലീസുകാർക്ക് മറ്റ് ഭാഗങ്ങളൊന്നും തന്നെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. എന്തായാലും പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, ആരോ ഒരാൾ ഒരാളെ കൊലപ്പെടുത്തിയിട്ട് അയാളുടെ ശരീരഭാഗങ്ങൾ ഓരോരോ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചതായിരിക്കാം. അതുകൊണ്ട് തന്നെ പോലീസുകാർ അതിന് പരിസരത്തുള്ള മറ്റുള്ള വേസ്റ്റ് ബാസ്ക്കറ്റിലും പോയിട്ട് നല്ല രീതിയിൽ പരിശോധിക്കുകയാണ്. അത് മാത്രമല്ലാതെ പോലീസുകാർക്ക് ലഭിച്ച ആ ഒരു കൈയിന്റെ ഭാഗമില്ലേ, അത് കൂടുതൽ പരിശോധനയ്ക്കായിട്ട് അയക്കുകയും ചെയ്തു. പോലീസുകാർ അൽവാർ എന്ന് പറയുന്ന സ്ഥലത്തെ ബാക്കിയുള്ള മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലത്ത് കൂടെ പരിശോധിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്നും മറ്റുള്ള ശരീരത്തിന്റെ ഭാഗങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ അടുത്തടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കെല്ലാം തന്നെ ഈ ഒരു വിവരം പാസ് ചെയ്തിട്ട് ഈ പറയുന്ന സ്റ്റേഷന്റെ പരിധിയിലുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ എല്ലാ പോലീസ് സ്റ്റേഷനിലെ ആളുകളും പരിശോധിക്കാനായി തുടങ്ങി. ഇങ്ങനെ പരിശോധിച്ചപ്പോൾ ശരീരത്തിന്റെ മറ്റു പല ഭാഗങ്ങൾ, കാലും തലയും ഉടലും എല്ലാം തന്നെ അവർക്ക് കണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞു. പോലീസുകാർക്ക് ലഭിച്ച ശരീരത്തിന്റെ പല ഭാഗങ്ങളെല്ലാം തന്നെ മുമ്പത്തേതുപോലെ കൈ പരിശോധനയ്ക്ക് അയച്ച പോലെ എല്ലാ ശരീരഭാഗങ്ങളും പരിശോധനയ്ക്ക് അയക്കുകയാണ്. അങ്ങനെ അവസാനം അതിന്റെ റിസൾട്ട് വന്നു. അതിൽ പറയുന്നത് ഇതൊരു സ്ത്രീയുടെ ശരീരം തന്നെയാണ് എന്നാണ്. ഈ ശരീരഭാഗങ്ങളിൽ തലയുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ തലയുടെ ഭാഗമല്ല, ആ മുഖത്തിന്റെ ഭാഗമെല്ലാം തന്നെ കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ആരാണിത് എന്ന് വ്യക്തമല്ല. എന്തായാലും ഈ പറഞ്ഞ പരിശോധന കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ടിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളൊരു സ്ത്രീയുടെ ശരീരമാണ് ഇത് എന്ന്. ഇത് കൂടാതെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള മറ്റ് ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീ മരിച്ചിട്ട് അഞ്ച് ദിവസമായിട്ടുണ്ട്. ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷമാണ് സ്ത്രീയുടെ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്.
ആരാണോ ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത് അയാൾക്ക് ഈ സ്ത്രീ ആരാണെന്ന് മറ്റാരും മനസ്സിലാക്കരുത്, ഈ സ്ത്രീ ആരാണെന്ന് ആരും തന്നെ മനസ്സിലാക്കാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ശരീരത്തിന്റെ തോലിന്റെ ഭാഗമെല്ലാം തന്നെ അയാൾ എന്തോ ഒരു ആയുധം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചീന്തി എടുത്തിട്ടുണ്ട്. ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ സ്ത്രീ ആരാണ് എന്നത് ആദ്യം കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കെല്ലാം തന്നെ ഈ ഒരു മെസ്സേജ് പാസ് ചെയ്തിട്ട് അവിടെ ഈ പറഞ്ഞ ദിവസങ്ങളിലായിട്ട് എന്തെങ്കിലും മിസ്സിംഗ് കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ മിസ്സിംഗ് ആയി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ ഇരുപത്തഞ്ച് വയസ്സിന് താഴെ ഒരു സ്ത്രീ മിസ്സായി എന്ന് പറഞ്ഞ് ആരും തന്നെ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. കേസന്വേഷണം യാതൊരു ക്ലാരിറ്റിയും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഈ സ്ത്രീ മരിച്ചത് ഈ സ്ത്രീയുടെ അടുത്ത ബന്ധുക്കൾ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. അതല്ല എങ്കിൽ ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത് ഈ സ്ത്രീയുടെ അടുത്ത് നിൽക്കുന്ന ആരോ ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് ഒരു പോലീസ് സ്റ്റേഷനിലേക്കും എത്താത്തത്. കാര്യങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്ക് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടണമായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് എന്ന രീതിയിൽ ഒരു കാര്യം പറയാണ്, ഒരു ടി വി ചാനലെല്ലാം തന്നെ കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു സ്ത്രീയുടെ ശരീരഭാഗങ്ങളെല്ലാം തന്നെ കുപ്പത്തൊട്ടിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസുകാർ പറയുന്നുണ്ട്. അത് കൂടാതെ പൊതുവെ എല്ലാവരോടുമായിട്ട് പറയുന്നത്, കുറച്ച് ദിവസത്തിന് മുമ്പ്, അതായത് ഈ ഇന്ന ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ഇരുപത്തഞ്ച് വയസ്സോ അതിൽ താഴെയോ പ്രായം തോന്നിക്കുന്ന ഏതെങ്കിലും സ്ത്രീകൾ മിസ്സിംഗ് ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാമെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കുകയാണ്. ഇങ്ങനെ ജസ്റ്റ് ബന്ധപ്പെടുക എന്ന് മാത്രമല്ല, അങ്ങനെ കൃത്യമായിട്ട് പറയുന്നവർക്ക് ഒരു പാരിതോഷികവും പോലീസുകാർ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാർത്ത പോയ ശേഷം ഒന്ന് രണ്ട് ദിവസത്തേക്ക് ആരും തന്നെ ഈ പറയുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ വിളിക്കാനായി തുടങ്ങി. അതിൽ ചിലർ സത്യസന്ധമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു, മറ്റു ചിലർ ആയിക്കോട്ടെ പോലീസുകാരെ പോലും പറ്റിക്കാനായിട്ട് ഇല്ലാത്ത ഓരോരോ കാരണങ്ങൾ പറഞ്ഞു. ഈ പറഞ്ഞ പോലീസുകാർ ഓഫർ ചെയ്ത ആ ഒരു കാര്യം കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ പോലീസുകാർ കൊടുത്ത നമ്പറിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞില്ലേ. ഈ വിളിച്ച ആളുകൾ പറഞ്ഞ സ്ഥലത്തേക്കെല്ലാം തന്നെ പോലീസുകാർ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പോലീസുകാർക്ക് സംശയം തോന്നുന്ന ഒരു പെർട്ടിക്കുലർ വ്യക്തി വിളിച്ച ആ ഒരു ഭാഗത്ത് പോലീസുകാർ സ്റ്റക്കായി. യോഗേഷ് എന്ന പേരിലൊരു വ്യക്തി, അയാൾക്ക് മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായം. ഈ യോഗേഷിന്റെ നെയ്ബറാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പോലീസുകാരോട് അങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞത്. ഈ അയൽവാസി പോലീസുകാരോട് പറഞ്ഞു കൊടുത്ത കാര്യം എന്ന് പറയുന്നത്, യോഗേഷിന്റെ കൂടെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് യോഗേഷും ഭാര്യയും ഇയാളുടെ നൈബറായിട്ട് അവിടെ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാനായിട്ട് വരുന്നത്. യോഗേഷ് മറ്റു പല കടകളിലേക്ക് പോയിട്ട് സാധനങ്ങളെല്ലാം തന്നെ വിൽപ്പന ചെയ്യുന്നൊരു വ്യക്തിയാണ്. അയാളുടെ ഭാര്യ അതീവ സുന്ദരിയാണ്. രണ്ട് വർഷങ്ങളായിട്ട് ഇവർ ഒരുമിച്ച് തന്നെയാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ചില വഴക്കുകളെല്ലാം തന്നെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്, ചില ശബ്ദങ്ങളെല്ലാം തന്നെ വെളിയിൽ കേൾക്കാം. എന്നാൽ ഇപ്പോൾ അഞ്ചാറ് ദിവസമായിട്ട് യോഗേഷിന്റെ ഭാര്യയെ ഞങ്ങൾ ആരും തന്നെ വെളിയിൽ കണ്ടിട്ടില്ല. ദീപാവലിയായിട്ട് എല്ലാവരും വെളിയിലൊക്കെ വന്നിട്ട് ആഘോഷിക്കുകയൊക്കെ ചെയ്യില്ലേ, ആ ഒരു ദിവസം പോലും യോഗേഷിന്റെ ഭാര്യയെ ഞങ്ങൾ വെളിയിൽ കണ്ടിട്ടില്ല എന്നാണ് ഇയാൾ, ഈ അയൽവാസി പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്. ഈ പറഞ്ഞത് കേട്ടപ്പോൾ പോലീസുകാർ നേരെ യോഗേഷിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് യോഗേഷിനെ കണ്ടു. ആ വീട്ടിൽ യോഗേഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ ഭാര്യ എവിടെയെന്നാണ് പോലീസുകാർ യോഗേഷിനോട് ചോദിച്ചത്. ഇതിന് മറുപടിയായിട്ട് യോഗേഷ് പറഞ്ഞ കാര്യം, എൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലി ലഭിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ പോയിട്ട് വൈകുന്നേരം ഏഴ് മണിക്കാണ് വീട്ടിലേക്ക് തിരികെ വരിക. എൻ്റെ കൂടെ തന്നെ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, എവിടേക്കും പോയിട്ടില്ല, അവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്ന് യാതൊരു സംശയവും തോന്നാത്ത രീതിയിൽ വളരെ കൂളായിട്ടാണ് യോഗേഷ് പോലീസുകാരോട് പറഞ്ഞത്. യോഗേഷിന്റെ സംസാരത്തിൽ യാതൊരു സംശയവും തോന്നാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ അവനോട് പറഞ്ഞു, എന്തായാലും ഭാര്യ ഏഴ് മണിക്ക് തിരികെ വരുമല്ലോ, അങ്ങനെ വരുന്ന സമയത്ത് ഒന്ന് ഞങ്ങളെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ പോവുകയാണ്. എന്തായാലും യോഗേഷ് ഒന്നും ആയിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് സ്റ്റേഷനിലെത്തിയിട്ട് ആ ദിവസം ഏഴ് മണി കഴിഞ്ഞു, എട്ട് മണി കഴിഞ്ഞു, യോഗേഷ് പോലീസുകാരെ വിളിച്ചില്ല. എന്താണ് വിളിക്കാത്തതെന്ന് വിചാരിച്ചിട്ട് യോഗേഷ് കൊടുത്ത നമ്പറിൽ തിരിച്ച് വിളിച്ചു നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ പോലീസുകാർ ഈ യോഗേഷിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ഇങ്ങനെ എത്തിയപ്പോൾ ആ വീട് പൂട്ടിയ നിലയിലാണുള്ളത്. യോഗേഷ് ആ വീട്ടിലില്ല. യോഗേഷ് വീട്ടിലില്ല എന്നറിഞ്ഞതും പോലീസുകാർ വീണ്ടും ഈ ആദ്യം വിളിച്ചു പറഞ്ഞില്ലേ പോലീസ് സ്റ്റേഷനിലേക്ക്, ആ അയൽവാസിയുടെ അരികിലെത്തി. എന്നിട്ട് ചോദിച്ചു, യോഗേഷ് ഈ വീട്ടിലുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? അയാളുടെ ഭാര്യ വീട്ടിലേക്ക് വരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അയാൾ പറഞ്ഞത്, ഇല്ല സാർ, അങ്ങനെ ഭാര്യ വന്നിട്ടില്ല, യോഗേഷ് ഈ വീട്ടിലുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ നോക്കുമ്പോൾ കാണുന്നില്ല, ഈ കാര്യം മാത്രമേ ഞങ്ങൾക്കും അറിയുള്ളൂ എന്നാണ് വളരെ സാധാരണമായിട്ട് അയൽവാസി പോലീസുകാരോട് മറുപടി പറഞ്ഞത്. അയാൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യോഗേഷിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ യോഗേഷ് വാടകയ്ക്ക് താമസിക്കുന്ന ആ വീടില്ലേ, അതിന്റെ ഉടമസ്ഥനെ കണ്ടാൽ മതി, അയാൾക്കാണ് യോഗേഷിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുക എന്നതാണ്. തുടർന്ന് പോലീസുകാർ നേരെ ഈ ഹൗസ് ഓണറിന്റെ വീട്ടിലേക്ക് എത്തി അയാളെ കണ്ടിട്ട് യോഗേഷിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അയാളിൽ നിന്നും നിർണായകമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. യോഗേഷിന്റെ യഥാർത്ഥ നാട് ഹരിയാനയാണ്. അയാളുടെ ഭാര്യയുടെ പേര് ആരതി ദേവി എന്നാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് യോഗേഷ് തന്റെ ഭാര്യയും കൂട്ടിയിട്ട് ഈ വീട്ടിലേക്ക് വാടകയ്ക്ക് താമസിക്കാനായിട്ട് വരുന്നത്. യോഗേഷിന്റെ ഭാര്യയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും ഈ ഹൗസ് ഓണർ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആരതി ദേവിയെ കുറച്ച് ദിവസമായിട്ട് ആ വീട്ടിൽ കാണാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹൗസ് ഓണർ യോഗേഷിനോട് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു ഭാര്യ എവിടെയെന്ന്. ഇതിന് മറുപടിയായിട്ട് യോഗേഷ് പറഞ്ഞ കാര്യം, ഭാര്യ ദീപാവലിയായിട്ട് സ്വന്തം വീട്ടിൽ കുറച്ച് ദിവസം പോയിട്ട് നിൽക്കാനായിട്ട് പോയി എന്നാണ്. എന്നാൽ യോഗേഷ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത് ഭാര്യയ്ക്ക് ജോലി ലഭിച്ചു, അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഏഴ് മണിയാവുമ്പോൾ ഭാര്യ തിരികെ വീട്ടിലേക്ക് വരുമെന്നാണ്. ഇതിൽ നിന്നും പോലീസുകാർക്ക് രണ്ട് കാര്യം വളരെ വ്യക്തമായി. ഒന്നാമത്തേത്, യോഗേഷ് പോലീസുകാരെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. രണ്ടാമത്തേത്, യോഗേഷിന്റെ ഭാര്യയായിട്ടുള്ള ആരതിക്ക് എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസുകാർ മറ്റൊന്നും ചിന്തിക്കാതെ ആ പൂട്ടിക്കിടക്കുന്ന ആ വാടക വീടിലെ അതിന്റെ പൂട്ടെല്ലാം തന്നെ പൊളിച്ചിട്ട് ആ വീട്ടിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ആ വീട്ടിനകത്തേക്ക് കയറിയപ്പോൾ പോലീസുകാർക്ക് നല്ല രീതിയിൽ ദുർഗന്ധം ലഭിക്കുകയാണ്.
സോ ആ വീടിന്റെ പല ഭാഗത്തും രക്തക്കറകളുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. കുറച്ച് ദിവസമായെങ്കിലും അത് പോലീസുകാർ അവിടെ ടെസ്റ്റ് എല്ലാം തന്നെ നടത്തിയപ്പോൾ പോലീസുകാർക്ക് വളരെ വ്യക്തമായി. അതുകൂടാതെ ആ വീട്ടിനുള്ളിൽ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ആ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ അവശിഷ്ടങ്ങളൊന്നും തന്നെയില്ല, പക്ഷേ കുറച്ച് പ്ലാസ്റ്റിക് കവറുകളുണ്ട്. ആ പ്ലാസ്റ്റിക് കവറുകളിലെല്ലാം തന്നെ രക്തം പുരണ്ടിട്ടുണ്ട്. ഈ ഫ്രിഡ്ജിനുള്ളിൽ നിന്നും വളരെ രൂക്ഷമായിട്ടുള്ള ഗന്ധം വെളിയിലേക്ക് വരുന്നുമുണ്ട്. ആ വീട്ടിനുള്ളിൽ കണ്ട മറ്റൊരു വിചിത്രമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ആ വീടിന്റെ ചുമരിനോട് ചേർന്നൊരു മൂലയ്ക്കായിട്ട് എന്തോ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് നിന്നും വളരെ സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ദുർഗന്ധമാണ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ആ വീട്ടിനുള്ളിൽ കണ്ടപ്പോൾ പോലീസുകാർ ഏറെക്കുറെ ഊഹിച്ചു എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന്. പക്ഷേ അതൊന്നും ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. അതുകൂടാതെ യോഗേഷിനെ ആ വീട്ടിൽ കാണുന്നുമില്ല. എന്തായാലും യോഗേഷ് താമസിക്കുന്ന ആ വാടക വീടിന്റെ ഹൗസ് ഓണറിൽ നിന്നും യോഗേഷിന്റെ അഡ്രസ്സ്, യഥാർത്ഥ അഡ്രസ്സ് മനസ്സിലാക്കിയിട്ട് പോലീസുകാർ നേരെ ഹരിയാനയിലേക്ക് പോവുകയാണ്. അവിടെ കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോൾ അവിടെ വെച്ച് തന്നെ യോഗേഷിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു. യോഗേഷിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ഹരിയാനയിൽ നിന്നും അൽവാറിലേക്ക്, അൽവാറിലെ സ്റ്റേഷനിലേക്ക് യോഗേഷിനെ കൊണ്ടുവന്നു. എന്നിട്ട് കൂടുതൽ ചോദ്യം ചെയ്തു. ഇങ്ങനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ യോഗേഷ് എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു. ഞാൻ തന്നെയാണ് എൻ്റെ ഭാര്യയായിട്ടുള്ള ആരതി ദേവിയെ കൊലപ്പെടുത്തിയത്. ഞാൻ അവളെ കൊലപ്പെടുത്തിയിട്ട് അവളുടെ ശരീരഭാഗങ്ങളെല്ലാം തന്നെ പല തുണ്ടുകളാക്കി മാറ്റി അതിലെ ചില ശരീരഭാഗങ്ങൾ കത്തിച്ചു. ഈ പറഞ്ഞ തൊലിയെല്ലാം തന്നെ ഞാൻ ഉരിഞ്ഞെടുത്തു. എന്നിട്ട് പല മാലിന്യ ഭാഗങ്ങളിലായിട്ട് നിക്ഷേപിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ യോഗേഷ് പോലീസിനോട് സമ്മതിച്ചു. നീ എന്തിനു വേണ്ടിയാണ് ഇത്രയും വലിയൊരു ക്രൂരമായിട്ടുള്ള പാപം ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പോലീസുകാരോട് ഏറ്റു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. യോഗേഷിന് ആരതിയെ കൂടാതെ മറ്റൊരു ഭാര്യയും മകളും ഉണ്ട്. രണ്ടാമത്തെ ഭാര്യയാണ് ആരതി. ആദ്യത്തെ ഭാര്യയും മകളും യോഗേഷിനെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചിട്ട് പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യോഗേഷ് നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, വീട്ടുകാർക്കെല്ലാം തന്നെ നല്ല രീതിയിൽ പൈസ കൊടുക്കുന്ന ഒരാളാണ്. പക്ഷേ യോഗേഷിന് ഒരു കുഴപ്പമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സംശയരോഗം. ആദ്യ ഭാര്യയെ നല്ല സംശയമായിരുന്നു യോഗേഷിന്. മറ്റേതൊരു കാമുകൻ നിനക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ എന്നും ഉപദ്രവിക്കും. ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭാര്യയെ നല്ല രീതിയിൽ മർദ്ദിക്കുകയും കുട്ടിയെ നല്ല രീതിയിൽ മർദ്ദിക്കുകയും എല്ലാം തന്നെ ചെയ്തു വരാറുണ്ടായിരുന്നു. അങ്ങനെ യോഗേഷിന്റെ ശല്യം സഹിക്കാൻ കഴിയാതെ, ക്രൂരത സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ആദ്യ ഭാര്യ സ്വന്തം മകളെയും എടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് യോഗേഷിനെ ഉപേക്ഷിച്ചിട്ട് പോയത്. ആദ്യ ഭാര്യ ഉപേക്ഷിച്ച് പോയ ശേഷം യോഗേഷ് കുറച്ചു കാലം തനിച്ച് തന്നെയാണ് ജീവിച്ചത്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയത്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യോഗേഷിന് വീണ്ടും വിവാഹം കഴിക്കാനുള്ള ഒരു ആഗ്രഹം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ യോഗേഷിനെ കുറിച്ച് അറിയുന്ന യോഗേഷിന്റെ നാട്ടുകാരും തന്നെ അവന് പെണ്ണ് കൊടുക്കില്ല. ഇത്തരത്തിൽ സംശയ രോഗിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ യോഗേഷ് ഓരോരോ കല്യാണ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും പേടിച്ച് പിൻവാങ്ങുകയാണ് ചെയ്യുക. യോഗേഷിന് മറ്റൊരു വിവാഹം കഴിക്കാനുള്ള ഒരു ആഗ്രഹം നല്ല രീതിയിൽ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. അങ്ങനെ യോഗേഷിന്റെ ഒരു സുഹൃത്ത് യോഗേഷിനോട് പറയുകയാണ്, ബീഹാറിലെ പാട്ന എന്ന് പറയുന്ന സ്ഥലത്ത് സ്ത്രീകളെ മേടിക്കാനായിട്ട് കഴിയും പണം കൊടുത്തിട്ട്. അങ്ങനെ മേടിച്ചിട്ട് ആ സ്ത്രീയെ വിവാഹം കഴിക്കാം. ഒരുപാട് ഭംഗിയുള്ള സ്ത്രീകളെ എല്ലാം തന്നെ അവിടെ കിട്ടുമെന്ന് ഈ സുഹൃത്ത് പറയാണ്.
ഈ സുഹൃത്ത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ യോഗേഷ് നേരെ ബീഹാറിലെ പാട്നയിലേക്ക് പോയിട്ട് അവിടെ ഒരു കുടുംബത്തിൽ നിന്നും ഈ ആരതി ദേവിയെ ഇരുപത്തയ്യായിരം രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് സ്വന്തമാക്കി. ആരതി വളരെയധികം സൗന്ദര്യമുള്ളൊരു സ്ത്രീയായിരുന്നു. അങ്ങനെ ആ നാട്ടിൽ ഇനി താമസിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് യോഗേഷ് ഈ പറയുന്ന സ്ഥലത്തേക്ക്, രാജസ്ഥാനിലേക്ക് വന്നിട്ട് അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് പുതിയൊരു ജീവിതം ആരംഭിച്ചത്. പക്ഷേ യോഗേഷിന്റെ സ്വഭാവം എപ്പോഴും മാറില്ലായിരുന്നു. യോഗേഷ് വീട്ടിൽ നിന്നും ജോലിക്ക് പോയിട്ട് വൈകുന്നേരമാണ് തിരികെ വരിക. ചില ദിവസങ്ങൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയും ചെയ്യും. വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ യോഗേഷിന് വീട്ടിലുള്ള ഭാര്യയെ സംശയമാണ്. ഏതോ ഒരു കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവർ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളൊരു സംശയമാണ് യോഗേഷിനുള്ളത്. അത് എന്തുകൊണ്ട് വരുന്നു എന്നറിയില്ല. പക്ഷേ ഇയാൾ ഈ ഒരു സംശയത്തിന് അടിമയാണ്. ആരതി ദേവിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ കുറച്ച് നാളുകൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് എത്തുന്ന യോഗേഷ് ഭാര്യയോട് ചോദിക്കുകയാണ്, നിന്റെ കാമുകൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നോ? ചില ആളുകൾ പറഞ്ഞത് കേട്ടല്ലോ, അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നോ? എന്താണ് നിന്നെ ചെയ്തത്? നിങ്ങൾ തമ്മിൽ എന്താണ് ചെയ്തത് എന്നൊക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ ആരതി ദേവിയെ തല്ലാനായിട്ട് തുടങ്ങും. നല്ല രീതിയിൽ മർദ്ദിക്കാനായി തുടങ്ങും. സംഭവം ഈ രീതിയിൽ പണം കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നതല്ലേ, ആ സ്ത്രീക്ക് എന്തുമാത്രം വോയിസ് ഉണ്ടായിരുന്നു, അവരുടെ സാഹചര്യം എന്തായിരുന്നു, അവരുടെ ആ ഒരു വേദന എത്രമാത്രമായിരുന്നു എന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്തായാലും ഒരുപാട് സഹിച്ചും ക്ഷമിച്ചും മറ്റു വഴിയൊന്നും ഇല്ലാതെയും ആരതി ദേവി അയാളുടെ കൂടെ ജീവിച്ചു വന്നു ഏകദേശം രണ്ട് വർഷം. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, യോഗേഷിന് യോഗേഷ് ഭാര്യയുടെ കൂടെ വീട്ടിൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം ഇരിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. എന്നാൽ അയാൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വരുമാനം വേണ്ടേ, ഭക്ഷണം കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജോലിക്ക് പോകണം. ജോലിക്ക് പോയിട്ട് ജോലി സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഇയാൾക്ക് സംശയമാണ്, ടെൻഷനാണ്. വീട്ടിൽ ആരോ വന്ന് കയറിയിട്ടുണ്ട്, ഭാര്യ എന്തോ ചെയ്യുന്നുണ്ട്, ഭാര്യ അയാളെ വിളിച്ചു വരുത്തിയതാണ്, ഭാര്യയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് കാമുകന്മാരുണ്ട്, ഇങ്ങനെയൊക്കെ അയാൾ സ്വയം ചിന്തിച്ച് കൂട്ടുകയാണ്. ചിന്തിച്ച് ചിന്തിച്ച് അയാളുടെ സമനില തെറ്റിയ അവസ്ഥയായി. ഇതിന്റെ പേരിൽ എല്ലാ ദിവസവും മർദ്ദനം. അങ്ങനെ ആ ദിവസം രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തൊന്ന് ജോലിയെല്ലാം തന്നെ കഴിഞ്ഞിട്ട് യോഗേഷ് വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയ ഉടനെ ഭാര്യയോട് ചോദിക്കുകയാണ്, നിന്റെ കാമുകന്മാർ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ? അവർ നിന്നെ എന്താണ് ചെയ്തത്? നീ അവരെ എന്താണ് ചെയ്തത്? നീ അവരെ എങ്ങനെയാണ് വിളിച്ചു വരുത്തിയത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ സഹി കെട്ടപ്പോൾ വേറെ വഴിയൊന്നും ഇല്ലാതായപ്പോൾ ഭാര്യയായിട്ടുള്ള ആരതിയും ഇതിനെതിരെ എതിർത്ത് സംസാരിക്കാനായി തുടങ്ങി. അത് യോഗേഷിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അയാൾ നല്ല രീതിയിൽ ഭാര്യയെ മർദ്ദിക്കുകയാണ്. ഈ മർദ്ദനമേറ്റ് ആരതി നിലത്ത് ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണ ആരതിയെ ആരതിയുടെ കഴുത്തിൽ ഒരു കയറ് ചുറ്റിയിട്ട് മുറുക്കി ആരതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം അയാൾക്ക് പേടിയായി. താൻ ഒരിക്കലും ഇതിന്റെ പേരിൽ ജയിലിൽ പോകാൻ പാടില്ല എന്ന് അയാൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഭാര്യയുടെ ശരീരം ഇല്ലാതാക്കാനായിട്ട് അയാൾ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ഭാര്യയുടെ ശരീരഭാഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിൽ ചില ശരീരഭാഗങ്ങൾ കത്തിക്കാനായിട്ടും അയാൾ ശ്രമിച്ചിട്ടുണ്ട്.
ആരാണെന്ന് തിരിച്ചറിയാതിരിക്കാനായിട്ട് ഭാര്യയുടെ മുഖത്തിന്റെ ഭാഗമെല്ലാം തന്നെ അയാൾ കത്തിച്ച് വികൃതമാക്കി വെച്ചു. ആ ശരീരത്തിന്റെ തൊലികളെല്ലാം തന്നെ അയാൾ ഉരിഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഭാഗത്ത് തന്നെ എല്ലാ ശരീരാവശിഷ്ടങ്ങളും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് ശരീരാവശിഷ്ടങ്ങളെല്ലാം തന്നെ കുറച്ച് ഫ്രിഡ്ജിലാക്കിയിട്ട് ഓരോരോ ദിവസങ്ങളിലായിട്ട് ആ ഭാഗങ്ങളെല്ലാം പല പല ഭാഗങ്ങളിലായി അയാൾ ഉപേക്ഷിച്ചു. യോഗേഷ് പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കേട്ടപ്പോൾ പോലീസുകാർ സത്യത്തിൽ ഞെട്ടിത്തരിച്ചു പോയി. യോഗേഷ് ഇപ്പോൾ ജയിലിലാണ്. അയാൾക്ക് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. ഇതുപോലെയൊക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുമോ എന്ന് പോലീസുകാർക്ക് പോലും തോന്നിയിട്ടുണ്ടാവും. എന്തായാലും ഈ സംശയ രോഗം എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്. നമ്മളുടെ പല വീടുകളിലും ഈ സംശയ രോഗമുണ്ട്. ഭാര്യ ഭർത്താവിനെ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ എല്ലാം തന്നെ പരസ്പരം സംശയിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ പല വീട്ടിലും ഉണ്ടാവാറുണ്ട്. സത്യത്തിൽ സംശയം തോന്നി തുടങ്ങിയാൽ ആ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റുമെന്നത് ഉറപ്പുള്ളൊരു കാര്യമാണ്. പിന്നീട് അങ്ങോട്ട് അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയില്ല. എന്തൊക്കെ ക്ഷമിച്ചും സഹിച്ചും കൊടുത്താലും വീണ്ടും തൊട്ടടുത്തൊരു സാഹചര്യത്തിൽ വീണ്ടും അടുത്ത സംശയമായിട്ട് വരും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.